കണ്ണൂർ പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിലെ കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മലബാർ ദേവസ്വത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസർ ചട്ടങ്ങൾ പാലിച്ചില്ലെന്ന് ആരോപണം. എണ്ണം കൂടുതലുള്ള വിശ്വാസികളുടെ പാനലിന് വിജയിക്കാൻ സാധ്യത നിലനിൽക്കെ യോഗം എക്സിക്യൂട്ടീവ് ഓഫീസർ പിരിച്ചുവിട്ടു എന്നാണ് ആരോപണം ഉയർന്നത്. ഇടത് പാനലിനെ ജയിപ്പിക്കാനാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഇത്തരമൊരു നീക്കം നടത്തിയത് എന്ന വിമർശനവും ഉയരുകയാണ്. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, വിശദാംശങ്ങൾ. മിഥുൻ മിഥുൻ ലൈനിലുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. മിഥുൻ, കണ്ണൂർ പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിലെ കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് വിവാദം. മലബാർ ദേവസ്വത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസർ ചട്ടങ്ങൾ പാലിച്ചില്ല എന്ന ആരോപണം ഉയരുകയാണ്. എണ്ണം കൂടുതലുള്ള വിശ്വാസികളുടെ പാനലിന് വിജയിക്കാൻ സാധ്യത നിലനിൽക്കെ യോഗം എക്സിക്യൂട്ടീവ് ഓഫീസർ പിരിച്ചുവിട്ടു എന്ന ആരോപണം മിഥുൻ ഉയരുമ്പോൾ അത് എങ്ങനെയാണ് ഇടത് പാനലിനെ ജയിപ്പിക്കാനാണ് ഇത്തരത്തിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ ഇത്തരമൊരു നീക്കം നടത്തിയത് എന്ന വിമർശനമാണല്ലോ ഉയരുന്നത്.
തീർച്ചയായും രാഗി, കഴിഞ്ഞ ദിവസമാണ് ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് കണ്ണൂർ പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിന്റെ ഹാളിൽ നടന്നത്. അവിടെ ഒരു ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇനിയൊരു വർഷക്കാലമുള്ള ക്ഷേത്രോത്സവവും അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളൊക്കെ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് ഈ ഒരു കമ്മിറ്റിയാണ്. സാധാരണഗതിയിൽ ഒരു പാനൽ അവതരിപ്പിച്ചത് മീറ്റിംഗ് വിളിച്ചു ചേർത്ത് കൈ അതായത് വിവിധ പാനലുകൾക്ക് അംഗങ്ങളുണ്ടാവും. അംഗങ്ങൾ കൈ ഉയർത്തി ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള പാനലിനെ വിജയിയായി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമാണ് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത്. അത്തരമൊരു സാഹചര്യം തന്നെയാണ് കഴിഞ്ഞ ദിവസവും നിലനിന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിന്റെ ഹാളിൽ ഈ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർക്കുകയും ചെയ്തു. മൂന്ന് പാനലുകളാണ് മത്സര രംഗത്തുണ്ടായിരുന്നത്. അതിൽ കോൺഗ്രസ് അനുകൂല പാനലുണ്ടായിരുന്നു, ഒരു സി പി എം അനുകൂല പാനലുണ്ടായിരുന്നു, മറ്റൊന്ന് ഭക്തജനങ്ങളുടെ ഒരു പാനൽ കൂടിയാണ്. അത്തരത്തിൽ പാനൽ അവതരിപ്പിക്കുന്ന സമയത്ത് ഭക്തജനങ്ങളുടെ പാനലിലെ ആളുകളുടെ എണ്ണം കൂടുതലായിരുന്നു. അവർ തന്നെയാണ് ജയിക്കുക എന്നൊരു നിലയിലേക്കാണ് കാര്യങ്ങൾ പോയതും. എന്നാൽ ഭക്തജനങ്ങളുടെ പാനൽ വിജയിക്കുമെന്നൊരു ഘട്ടം വന്ന സമയത്ത് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് പെട്ടെന്ന് ഒരു കോൾ ഫോൺ കോൾ വരികയും തുടർന്ന് ഈ യോഗം പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഈ എക്സിക്യൂട്ടീവ് ഓഫീസർ നടന്നു പോവുകയും ചെയ്തു എന്നാണ് ഇന്നലെ നമ്മോട് ഈ ഭക്ത ജനങ്ങളടക്കം നമ്മോട് പറഞ്ഞത്. അത് സി പി എമ്മിൻ്റെ പാനൽ അല്ലെങ്കിൽ ഇടത് പാനൽ ജയിക്കില്ല എന്ന് കണ്ടാണ് ഇത്തരമൊരു നടപടി ചാടിക്കേറി എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നൊരു വിമർശനം തന്നെയാണ് ഉയർന്നത്. കാരണം ഈ വിശ്വാസികളുടെ പാനൽ
ശരി മിഥുൻ, ഇടത് പാനലിനെ ജയിപ്പിക്കാനാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഇത്തരമൊരു നീക്കം നടത്തിയത് എന്ന വിമർശനം ഉയരുമ്പോൾ കണ്ണൂർ മൂകാംബിക ക്ഷേത്ര കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഉയ ഉയരുന്ന വിവാദം മറ്റൊരു തലത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. മിഥുൻ പിള്ളയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.